അസ്സലാമു അലൈക്കും. വിശ്വസിക്കുകയും സ്വദേശം വെടിയുകയും തങ്ങളുടെ സ്വത്തുക്കൾ കൊണ്ടും ശരീരങ്ങൾ കൊണ്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം നടത്തുകയും ചെയ്തവർ അള്ളാഹുവിങ്കൽ ഏറ്റവും മഹത്തായ പദവിയുള്ളവരാണ്. അവർ തന്നെയാണ് വിജയം പ്രാപിച്ചവർ. ഈ ഖുർആൻ വചനം ഉദ്ധരിച്ചുകൊണ്ട് ഏവരെയും സ്വാഗതം ചെയ്യുന്നു ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക്. നമ്മുടെ ഫസ്റ്റ് കോളർ ആരാണെന്ന് നോക്കാം. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
നുസ്രത്ത്.
നുസ്രത്ത്. എവിടുന്ന് വിളിക്കുന്നു?
ആ, വാഴയൂര്. വാഴയൂര്
ഏതാ?
ഷാഫി കോളേജിൽ വാഴയൂര്.
ഓക്കെ, എന്ത് ചെയ്യുന്നു?
ഹൗസ് വൈഫാണേ.
ഹൗസ് വൈഫാണ്. നമ്മുടെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ടോ?
ആ, ഓ കാണാറുണ്ട്.
കാണാറുണ്ട്. മുന്നേ വിളിച്ചിട്ടുണ്ടോ?
വിളിച്ചിട്ടുണ്ട്, പക്ഷെ ഫെയിലായി പോയി.
ആ ഓക്കെ, അത് കുഴപ്പമില്ല. അപ്പോൾ ഇത്തവണ എന്തായാലും പ്രൈസ് കിട്ടട്ടെന്ന് ഞാൻ ആശംസിക്കുന്നു. ഒന്നാമത്തെ ദിവസം ചോദിച്ചോട്ടെ,
ഓക്കെ.
ഉഹുദ് യുദ്ധത്തിൽ അതിക്രൂരമായി വധിക്കപ്പെട്ട സ്വഹാബി?
ആ ആ ഓപ്ഷൻസ് താ.
ഓപ്ഷൻസ് ഹംസ റളിയല്ലാഹു അൻഹു, അനസ് റളിയല്ലാഹു അൻഹു.
ഹംസ റളിയല്ലാഹു അൻഹു.
സോറി ഇത്ത, ഉത്തരം തെറ്റാണ്. അനസ് റളിയല്ലാഹു അൻഹു ആയിരുന്നു ശരി ഉത്തരം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ശരി.
ആ.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഷിംന ജബീൻ.
ഷില്ല.
ആ.
ഷില്ല എവിടുന്ന് വിളിക്കുന്നു?
കരുളായി.
കരുളായി. എന്ത് ചെയ്യാണ്, പഠിക്കുകയാണോ?
ആ, പഠിക്കാണ്.
ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
ഇനി മൂന്നിക്കാണ്.
ഇനി മൂന്നിലോട്ട്.
ആ.
സ്കൂളൊക്കെ പൂട്ടിയില്ലേ?
ആ.
എന്നിട്ട് എന്താ പരിപാടി?
ഇനി ഉമ്മാന്റെ ഇടയ്ക്ക് പോണം.
ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോണം.
ആ.
നോമ്പൊക്കെ എടുത്തിട്ടുണ്ടോ?
ആ.
എടുത്ത്. എത്ര നോമ്പെടുത്ത്?
അഞ്ചെണ്ണം.
അഞ്ചെണ്ണം എടുത്ത്.
ആ.
പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്തോ?
പോകും.
പോകാ പോകും.
ഇന്ന് പോകും.
ഡ്രസ്സ് എടുക്കാൻ പോകും. ഇന്ന് ഡ്രസ്സ് എടുക്കാൻ പോകും.
ആ. ആ.
ഓക്കെ, അപ്പൊ ഞാൻ ഒന്നാമത്തെ ദിവസം ചോദിച്ചോട്ടെ?
ആ, ഈസിലൊക്കെ വെക്കണേ.
ആയിക്കോട്ടെ.
ഓക്കെ മോളെ, ക്വസ്റ്റ്യൻ ഇതാണ്. ഒരു ദിവസത്തെ ഫറദ് നിസ്കാരം ആകെ എത്ര റക്അത്താണ്?
എന്ത്?
ഒരു ദിവസത്തെ ഫറദ് നിസ്കാരം എത്ര റക്അത്താണ്?
ഓപ്ഷൻ ഉണ്ടോ?
ഇതിന് ഓപ്ഷൻസ് വേണോ?
ആ.
പതിനാറ്, പതിനേഴ്. മോൾ നിസ്കരിക്കാറില്ലേ ഇപ്പോ?
ആ.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ദിവസം എത്ര റക്അത്താണ് നിസ്കരിക്കാറ്?
പതിനേഴ്.
പതിനേഴ്. ഉത്തരം ശരിയാണ്. ഉമ്മച്ചിയാണോ പറഞ്ഞെന്നേ?
ആ.
ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യന് ഏത് ഓപ്ഷൻസ് ആണ് വേണ്ടത്?
ഖുർആന്.
ഓക്കെ.
ആ.
ആദർശം ആരുടെയും മേൽ അടിച്ചേൽപ്പിക്കാൻ പ്രവാചകരും പ്രബോധകരും ബാധ്യസ്ഥരല്ല എന്ന ദിവ്യ സൂക്തമടങ്ങിയ സൂറത്ത് ഏത്? എത്രാമായത്ത്?
ഏ ചോദ്യം ഒന്നുകൂടി മാറ്റി.
ആദർശം ആരുടെയും മേൽ അടിച്ചേൽപ്പിക്കാൻ പ്രവാചകരും പ്രബോധകരും ബാധ്യസ്ഥരല്ല എന്ന ദിവ്യ സൂക്തമടങ്ങിയ സൂറത്ത് ഏത്? എത്രാമായത്ത്?
ഓപ്ഷന്?
ഓപ്ഷൻസ് ആദ്യം ഞാൻ സൂറത്തിന്റെ ഓപ്ഷൻസ് തരാം.
ആ.
സൂറത്തുൽ അൽ ബക്കറ, അറാഫ്, ആലു ഇമ്രാൻ. അറിയാവോ ഉത്തരം?
ആറാഫ്.
അറാഫ്.
ആ.
സോറി മോളെ, ഉത്തരം തെറ്റാണ്. ആലു ഇമ്രാൻ ആയിരുന്നു ശരി ഉത്തരം. ആലു ഇമ്രാനിലെ അറുപത്തിനാലാം ആയത്താണ്.
ആ. ആ.
അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഈ പെരുന്നാൾ കളർഫുൾ ആക്കാൻ ലൈബ വെഡിംഗ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഒരു കുടുംബത്തിന് വേണ്ട എല്ലാ വസ്ത്രങ്ങളും മികച്ച ക്വാളിറ്റിയിൽ ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
ഹലോ,
ഹലോ,
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ചോക്കാടുന്ന് ഷാനിയർ.
ആരാ ചോക്കാടിന്ന്?
ഷാനി ഷാനി
ഷാനി.
ആ,
എന്ത് ചെയ്യുന്നു?
ഞാൻ ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിലും ഉമ്മയും മൂന്ന് കുട്ടികൾ, ഹസ്ബൻഡും.
ഉമ്മാരുടെ കുട്ടികൾ. ആരാ?
ഉമ്മയും ഹസ്ബൻഡും മൂന്ന് മക്കളുണ്ട്.
ഓക്കെ, അവരുണ്ടോ അടുത്ത് ഹെൽപ്പ് ചെയ്യാനായിട്ട്?
ഇല്ല, അവരില്ല, ഞാൻ തന്നെ ഉള്ളൂ.
ഞാൻ ഓക്കെ, എല്ലാവരും വിരുന്ന് പോയോ?
അല്ല, ഓന് കോളേജിൽ എന്താ ഇതുണ്ട് പറഞ്ഞ് പോയതാ.
ഓക്കെ ഓക്കെ, അപ്പം ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ? ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലത്ത് നിർമ്മിച്ച പള്ളി ഏത്?
ഓപ്ഷൻ ഉണ്ടോ?
മസ്ജിദുൽ അക്സ, മസ്ജിദുൽ നബവി.
മസ്ജിദുൽ അക്സ.
സോറി ഇത്ത, ഉത്തരം തെറ്റാണ്. മസ്ജിദുൽ നബവി ആയിരുന്നു ശരി ഉത്തരം.
ആ, ആയിക്കോട്ടെ.
വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ആ, ആയിക്കോട്ടെ, ശരി.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
സഫ,
സഫ. എവിടുന്ന് വിളിക്കുന്നു?
ചോക്കാട്.
ചോക്കാട്. എന്ത് ചെയ്യുന്നു?
പഠിക്കാണ്,
പഠിക്കാണ്. എന്തിനാ പഠിക്കുന്നേ?
ഏഴാം ക്ലാസ്സിൽ.
ഏഴാം ക്ലാസ്സിലാണ്. ഇനി ഏഴിലോട്ടാണോ?
എട്ടിക്ക്.
ഇനി എട്ടിലോട്ട്. അപ്പോൾ വെക്കേഷൻ ആയിട്ട് എന്താ പരിപാടി?
അങ്ങനെ വേറെ
എന്താ
ഒന്നുമില്ല.
ഒരു പരിപാടിയില്ലേ?
കളിച്ച്
എങ്ങോട്ടും വിരുന്നൊന്നും പോകുന്നില്ലേ?
വിരുന്നൊക്കെ പോയി വന്നു.
പോയി വന്നു.
ആ
ഓക്കെ, എന്നാ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ
ദാറുൻ നദുവയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാനായി നിർദ്ദേശം മുന്നോട്ട് വെച്ചതാര്?
ഓപ്ഷൻസ് ഉണ്ടോ?
അബൂ ലഹബ്, അബൂ ജഹൽ.
അബൂജഹലാണോ?
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യന് ഏത് ചോയ്സ് വേണം?
നബിചരിത്രം.
ക്വസ്റ്റ്യൻ ഇതാണ്: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് മരണപ്പെട്ട സ്ത്രീകളെ കുളിപ്പിച്ചിരുന്ന മഹദി?
ഓപ്ഷൻസ്
ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ, ഉമ്മു അത്വിയ്യ റളിയല്ലാഹു അൻഹ, ഉമ്മു അമ്മാറ റളിയല്ലാഹു അൻഹ.
രണ്ടാമത്തെ രണ്ടാമത്തെ ഒന്നുകൂടി ഒന്ന് ഓപ്ഷൻസ് പറഞ്ഞാൽ.
ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ, ഉമ്മു അതിയ്യ റളിയല്ലാഹു അൻഹ, ഉമ്മു അമ്മാറ റളിയല്ലാഹു അൻഹ.
ഉമ്മു അഫിയ റളിയല്ലാഹു അൻഹു.
ഉത്തരം ശരിയാണ്. Congrats. Laiba wedding centre sponsor ചെയ്യുന്ന ഒരു പർച്ചേസിംഗ് കൂപ്പൺ ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
Thank you.
സന്തോഷമായോ?
ആ.
അതാ ശബ്ദത്തിൽ കേൾക്കാനില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഞാൻ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ.
ആ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഴുത്തിൽ ചീഞ്ഞളിഞ്ഞ ഒട്ടകക്കുടൽ കൊണ്ടുവന്നിട്ട ദുഷ്ടൻ.
അബൂജഹൽ അബൂജഹലാണോ?
സോറി, ഉത്തരം തെറ്റാണ്. ഉഖ്ബത്ത് ബിനു അബി മുഐത്താണ് ശരി ഉത്തരം. വിഷമിക്കേണ്ട, ഒരു പ്രൈസ് കിട്ടിയല്ലോ. പെരുന്നാൾക്ക് ഡ്രസ്സ് ഇട്ടാ ഡ്രസ്സ് എടുത്തായിരുന്നോ?
ആ.
അപ്പോൾ വീണ്ടും വിളിക്കുക. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഹലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
അഫ്നാൻ.
എന്താ
ഏ?
പേരെന്താന്നാ പറഞ്ഞേ?
അഫ്നാൻ.
അഫ്നാൻ.
ആ.
അഫ്നാൻ എവിടുന്ന് വിളിക്കുന്നു?
മേലാറ്റൂര്.
മേലാറ്റൂര്. എന്ത് ചെയ്യുന്നു?
ഒമ്പതാം ക്ലാസ്സിലെ.
ഇനി ഒമ്പതിലോട്ടാണോ?
ആ.
ഉറക്കത്തിലാണോ?
അല്ല.
ഓക്കെ, അപ്പൊ പെരുന്നാൾക്ക് ഡ്രസ്സൊക്കെ എടുത്തോ?
ആ.
ഡ്രസ്സൊക്കെ എടുത്തു. അപ്പൊ ഇനി പെരുന്നാളായാ മതി.
ആ.
ഓക്കെ, അപ്പൊ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുവാണേ.
ആ.
സൂറത്തുൽ കാഫിയ എന്ന പേരിൽ അറിയപ്പെടുന്ന സൂറത്ത് ഏത്?
ഏത്?
സൂറത്തുൽ കാഫിയ എന്ന പേരിൽ അറിയപ്പെടുന്ന സൂറത്ത്.
ചോദ്യം പറ.
സൂറത്തുൽ കാഫിയ എന്ന പേരിൽ അറിയപ്പെടുന്ന സൂറത്ത് ഏത്?
ഓപ്ഷൻ ഉണ്ടോ?
സൂറത്തുൽ ഫാത്തിഹ, സൂറത്തു യാസീൻ, സൂറത്തുൽ ബക്കറ.
സൂറത്ത് ഫാ- ഫാത്തിഹ.
ഫാത്തിഹ.
ആ.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഏത് ചോയ്സ് വേണം?
ഏ?
രണ്ടാമത്തെ ക്വസ്റ്റ്യന് മൂന്ന് ചോയ്സസ് ആണുള്ളത്. ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ. അതിലേത് വേണം?
നബി ചരിത്രം.
ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്. മൂസ നബി അലൈഹിസ്സലാമിന് തൗറാത്ത് അവതീർണമായ റമദാൻ ദിനം.
ഒരു
മൂസ നബി അലൈഹിസ്സലാമിന് തൗറാത്ത് അവതീർണമായ റമദാൻ ദിനം.
ഓപ്ഷൻ ഉണ്ടോ?
ആറ്, ഏഴ്, എട്ട്, ഒൻപത്. മോനെ ഞാൻ ഉത്തരം പറഞ്ഞോട്ടെ?
വേണ്ട വേണ്ട.
ആരാ അപ്പുറത്തുനിന്ന് വേണ്ടെന്ന് പറഞ്ഞിരുന്നേ?
ഉമ്മ.
അപ്പൊ ഉമ്മ വന്നോ?
ആ.
ഓക്കെ, അപ്പൊ മോനെ ഞാൻ ഉത്തരം പറയാൻ പോവാണ്, കാരണം ഒരുപാട് സമയമായി.
ഞാൻ പറയാതെ ഏഴ്.
ഏഴ്.
ആ.
സോറി മോനെ, ഉത്തരം തെറ്റാണ്. ആറായിരുന്നു ശരി ഉത്തരം. ഉമ്മയാണോ പറഞ്ഞെന്ന് ഏഴെന്ന്?
ഓ. ആ.
ഓക്കെ, അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ഓ.
അസ്സലാമു അലൈക്കും.
ഹലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഇത് ഫൗസിയ ചോക്കാട്.
ഫൗസിയ ചോക്കാട്. എന്ത് ചെയ്യുന്നു?
ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്.
ആ.
അപ്പൊ നോമ്പൊക്കെ കഴിയാനായല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു നോമ്പ്?
നോമ്പൊക്കെ അടിപൊളിയായിട്ട് പോണ്.
അടിപൊളിയായിട്ട് പോയി. ചൂടിന്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ചൂടൊക്കെ ഉണ്ട്, നല്ല ചൂടല്ലേ.
ആഹാ, ഓക്കെ ഓക്കെ. അപ്പൊ പെരുന്നാൾക്ക് ഡ്രസ്സൊക്കെ എടുത്തോ?
ഡ്രസ്സൊക്കെ എടുത്ത്.
എടുത്തു. അപ്പൊ ഇനി പെരുന്നാളായാ മതി.
ആ, പെരുന്നാള് കാത്തിക്കാണ്.
Okay okay. അപ്പൊ എന്തായാലും ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുവാണേ.
ആ.
അനന്തരാവകാശ നിയമങ്ങൾ സമഗ്രമായി ഉൾക്കൊണ്ട സൂറത്ത് ഏത്?
എങ്ങനെ?
അനന്തരാവകാശ നിയമങ്ങൾ സമഗ്രമായി ഉൾക്കൊണ്ട സൂറത്ത് ഏത്?
ആ. ആ, ഓപ്ഷൻസ് ഉണ്ടോ?
ബക്കറ, നിസാ.
ബക്കറി നിസാവോ?
അതെ,
സൂറത്ത് നിസാ.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യന് ഏത് ചോയ്സ് വേണം?
എങ്ങ ഏതൊക്കെയാണ് സബ്ജക്ട്?
ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ.
ഖുർആന്.
ഓക്കെ. കൊല്ലത്തിലെ മാസങ്ങളുടെ എണ്ണവും യുദ്ധ നിഷി യുദ്ധം നിഷിദ്ധമായ മാസങ്ങളുടെ എണ്ണവും വിവരിക്കുന്ന സൂറത്ത് ഏത്? ആയത്ത് ഏത്?
ഉം. ഓപ്ഷൻസ് ഉണ്ട്.
ആദ്യം ഞാൻ സൂറത്തിനുള്ള ഓപ്ഷൻസ് തരാം. സൂറത്തുൽ ഹജ്ജ്, തൗബ, ഫുസ്സിലത്ത്.
ഏതൊക്കെ? സൂറത്ത് ഹജ്ജ്,
തൗബ, ഫുസ്സിലത്ത്.
സൂറത്ത് ഫുസ്സിലത്ത്.
സോറി ത, ഉത്തരം തെറ്റാണ്. തൗബയായിരുന്നു ശരി ഉത്തരം. തൗബയിലെ മുപ്പത്തി ആറാം ആയത്താണ്.
ആ ആ ശരി.
വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഈ പെരുന്നാൾ കളർഫുൾ ആക്കാൻ ലൈബ വെഡ്ഡിംഗ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഒരു കുടുംബത്തിന് വേണ്ട എല്ലാ വസ്ത്രങ്ങളും മികച്ച ക്വാളിറ്റിയിൽ ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. ലൈബ വെഡ്ഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
Hello, അസ്സലാമു അലൈക്കും.
Hello, വാലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
അർഷിദ.
അഷിത.
ആ,
എവിടുന്ന് വിളിക്കുന്നു?
പുഞ്ചപ്പാടം.
പുഞ്ചപ്പാടം.
ഉം.
എന്ത് ചെയ്യുന്നു?
ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖാണ്, അൽഹംദുലില്ലാ.
സുഖമാണ്, അൽഹംദുലില്ലാ, ഉഷാറായിട്ട് പോകുന്നുണ്ട്.
ആവോ.
ഓക്കെ, അപ്പോൾ നോമ്പൊക്കെ എങ്ങനെയുണ്ട്?
റാഹത്താണ്.
റാഹത്താണ്, ചൂടിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല?
ചൂടൊക്കെ ഉണ്ടെന്നാലും നോമ്പ് കഴിഞ്ഞില്ലേ, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ ഓക്കെ.
ഉം.
എന്നാൽ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുവാണേ.
ആ,
സൂറത്തുൽ അൽ അദാബ് എന്ന പേരിൽ അറിയപ്പെടുന്ന സൂറത്ത് ഏത്?
ഇല്ല, അതാ എന്നറിയപ്പെടുന്ന സൂറത്താ.
അതെ,
ആ, ഓപ്ഷൻസ്.
സൂറത്തുൽ ഫാത്തിഹ.
ആ ആ കേൾക്കുന്നുണ്ട്.
ഹലോ, ഓക്കെ, സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ തൗബ, സൂറത്തുൽ നൂർ.
ആ ആ സൂറത്ത് തൗബ.
സൂറത്തു തൗബ.
തൗബ തൗബ. ആ,
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഏത് ചോയ്സ് വേണം?
ഏതാണ്? പിന്നെ നബിചരിത്രം.
ഓക്കെ.
ആ,
ഈജിപ്തുകാരനെ വധിച്ച ശേഷം മൂസ നബി അലൈഹിസ്സലാം എങ്ങോട്ടാണ് പോയത്?
Options.
Yathrib, Madian, Egypt.
Yathrib.
Madian, Egypt.
Yathrib.
Sorry ഇത്ത, ഉത്തരം തെറ്റാണ്. മദിയനാണ് ശരി ഉത്തരം.
ഓക്കെ
അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ഓക്കെ ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഹലോ,
ഹലോ,
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
റാഹില.
റാഹിന.
ആ.
എന്ത് ചെയ്യുന്നു?
ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്.
ഉം.
ഓക്കെ, ആരൊക്കെ ഉണ്ട് അടുത്ത് ഹെൽപ്പ് ചെയ്യാനായിട്ട്?
ഇവിടെ ഉമ്മുണ്ട്.
ഓക്കെ, എവിടുന്നാ വിളിക്കുന്നത്?
ഞാൻ ചോക്കാട്.
ചോക്കാടുന്ന്.
ഉം.
നമ്മുടെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
കാണാറുണ്ട്. മുന്നേ വിളിച്ചിട്ടുണ്ടോ?
ആ, വിളിച്ചിരുന്നു. ഫ്രണ്ട്സിനൊക്കെ
എന്താ
വിളിച്ചിട്ടുണ്ട്.
വിളിച്ചിട്ടുണ്ട്. പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ഇത്തവണ എന്തായാലും കിട്ടട്ടെന്ന് ഞാൻ ആശംസിക്കുന്നു.
ആ ആ.
ഓക്കെ, പെരുന്നാൾക്ക് ഡ്രസ്സൊക്കെ എടുത്തോ?
ആ, എടുത്തു.
എടുത്തോ? അപ്പം ഇനി പെരുന്നാളായാൽ മതി.
ആ.
ഓക്കെ, അപ്പോൾ ഞാൻ ഒന്നാമത്തെ ദിവസം ചോദിക്കുവാണേ.
ആ ആ.
മൂസ നബി അലൈഹിസ്സലാം ഫിറൗനിൻ്റെ കൂടെ എത്ര കാലം താമസിച്ചു?
ഓപ്ഷൻസ്?
മുപ്പത്, നാൽപ്പത്, അൻപത്. സോറി, മുപ്പത് വർഷം, അൻപത് വർഷം, അറുപത് വർഷം.
ആ, മുപ്പത് വർഷമാണോ?
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റിന് ഏത് ചോയ്സ് വേണം?
ഉം, ഇസ്ലാമിക ചരിത്രം മതി.
ഓക്കെ. ഇസ്ലാമിലെ ആദ്യ ഹിജ്റ നടന്ന വർഷം, മാസം?
ഓപ്ഷൻസ്?
ആദ്യം ഞാൻ വർഷത്തിനുള്ള ഓപ്ഷൻസ് തരാം. അഞ്ച്, നാല്, മൂന്ന്.
ആ ആ.
അറിയാവോ? ഹിജ്റ
അഞ്ച് നാല് മൂന്ന്. അഞ്ച് നാല് മൂന്നല്ലേ?
അതെ.
ഉം, മൂന്ന് മൂന്നാണോ?
സോറി മോളെ, ഉത്തരം തെറ്റാണ്.
ആ ആ.
ഹിജ്റ അഞ്ചാം വർഷം റജബ് മാസത്തിലാണ് ഇസ്ലാമിലെ ആദ്യ ഇസ്ലാമിലെ ആദ്യ ഹിജ്റ നടന്നത്.
ആ ആ ആ.
അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ആ, ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അല്ലാഹുവേ, ഐച്ഛിക കർമ്മങ്ങളിൽ നിന്നുള്ള ഞങ്ങളുടെ വിഹിതത്തെ നീ പൂർത്തിയാക്കി തരണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളും നേട്ടങ്ങളും വിജയപ്രദമാക്കി ഞങ്ങളെ നീ മാനിക്കുകയും ചെയ്യണമേ. നിന്നിലേക്കുള്ള ഞങ്ങളുടെ വസീലയെ നീ അടുപ്പിച്ചു തരണമേ. കീർത്തിച്ചാവശ്യപ്പെടുന്നവരെ മടുപ്പിക്കാത്ത പ്രകൃതമുള്ളവനാണല്ലോ നാഥാ നീ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസ് ഇവിടെ പൂർണ്ണമാകുന്നു. ഇൻഷാ അല്ലാ നാളെ രാത്രി വീണ്ടും കാണാം. മാസലാമ.
ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈബ വെഡ്ഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, Wandoor, Karuvarakundu. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
ഈ പെരുന്നാൾ കളർഫുൾ ആക്കാൻ ലൈബ വെഡിംഗ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഒരു കുടുംബത്തിന് വേണ്ട എല്ലാ വസ്ത്രങ്ങളും മികച്ച ക്വാളിറ്റിയിൽ ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.